തൃശൂരിൽ അടച്ചിട്ട വീട്ടിൽ മോഷണം പതിനേഴ് പവൻ കവർന്നു അയ്യന്തോൾ സ്വദേശി ഡോക്ടർ കുരുവിളയുടെ വീട്ടിലാണ് മോഷണം നടന്നത് ഇന്നലെ രാത്രിയായിരുന്നു മോഷണം വീട്ടു രാവിലെ വീട് തുറക്കാൻ എത്തിയപ്പോഴാണ് സംഭവം അറിയുന്നത് ഈ സമയത്ത് വീടിന്റെ പുറകുവശത്തെ ഇരുമ്പുവാതിൽ തുറന്ന നിലയിലായിരുന്നു സംശയം തോന്നിയ ജോലിക്കാരി വീടിനകത്ത് കയറി പരിശോധിച്ചപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത് വീടിനകത്ത് സാധനങ്ങളെല്ലാം തന്നെ വാരി വലിച്ചിട്ട നിലയിലായിരുന്നു ബാത്റൂമിലെ പൈപ്പും തുറന്നിട്ട നിലയിൽ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മൂന്ന് മോതിരവും ഒരു ചെയിനും മോഷണം പോയതായി മനസ്സിലാക്കുന്നത് വിവരമറിഞ്ഞ തൃശൂർ ടൗൺ വെസ്റ്റ് പോലീസും ഡോഗ് സ്കോഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ച് അന്വേഷണം ആരംഭിച്ചു ഒരു മാസമായി ഡോക്ടറും കുടുംബവും അമേരിക്കയിലാണ് മകന്റെ അടുത്തേക്ക് പോയതായിരുന്നു ഇതിനിടെയാണ് മോഷണം നടന്നത് അടുക്കള വാതിലിന്റെ വെച്ചിട്ട് തുറന്നു അപ്പം അതിൽ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് കാറ് ഇടാൻ കൊണ്ടുവന്ന അങ്ങനെ തുറന്നിട്ട് മറക്കാമെന്ന് ചോദിച്ചു പിന്നെ ബാത്റൂമിൽ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും അപ്പം ഞാൻ ചെന്നിട്ട് അത് ഓഫാക്കി ഞാൻ അപ്പം തന്നെ സാറിൻ്റെ റൂമിൽ പാലിക്കൽ കാശ് കാണില്ലാത്ത അങ്ങനെ തന്നെ അടുക്കഴിഞ്ഞിരിക്കുന്നുണ്ട് അപ്പം തന്നെ ഇവിടുത്തെ പണിക്കായിരുന്നു ബിജുവിനെ വിളിച്ചു ബിജു അപ്പം തന്നെ ഡോക്ടറിൽ വിളിച്ചു അപ്പം തന്നെ ബിജു വന്നു അങ്ങനെ നോക്കിയപ്പോൾ പിന്നെ മുകളിലൊക്കെ വരെ നോക്കിയിരുന്നു അപ്പം എല്ലാം വലിച്ചു വന്നിട്ടുണ്ട് അങ്ങനെ കണ്ട് ഇന്നലെ ചേച്ചിയോട് വന്നിരുന്നു ഇന്ന് രാത്രിയിലാണ് കഴിഞ്ഞ രാത്രി